ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നമ്മുടെ മനസ്സെപ്പോഴും ഓരോ വിഷയങ്ങളിലേക്ക് ഓടിക്കൊണ്ടിരിക്കുക എന്നതാണ് സ്വഭാവം. ഒരിക്കലും മനസ്സ് വെറുതെ ഇരിക്കുകയില്ല. അതിനാൽ മനസ്സിനെപ്പോഴും പ്രവർത്തികൾ കൊടുക്കണം. അതെന്ത് പ്രവൃത്തിയായിരിക്കണം? വേണ്ടാത്ത കാര്യത്തിലോടും പോലെ വേണ്ടുന്ന കാര്യത്തിലോടിക്കൊണ്ടിടിൽ താണ്ടാം ഈ സംസാരക്കടലേ വേഗം ആണ്ടിടാം ആനന്ദക്കടലിൻ്റെ മധ്യേ. ഇതാണ് മനസ്സിൻ്റെ അവസ്ഥ. മനസ്സ് ഒരു പാഴ്വളപ്പ് പോലെയാണ്. ആ വളപ്പിൽ നമ്മൾ, ആ കൃഷിഭൂമിയിൽ നമ്മൾ കൃഷിയൊന്നും ചെയ്തില്ലെങ്കിൽ ധാരാളം കളകൾ തനിയേ വളർ വളരും. എന്നാൽ അതിൽ നല്ല ഒരു വിത്തിടണമെങ്കിൽ ഈ കളകളെയെല്ലാം കളഞ്ഞ് അവിടെ മണ്ണ് ഇളക്കി മറിച്ച് അതിൽ വെള്ളവും വളവും ഇട്ട ശേഷം ആ വിത്ത് ഇടുകയാണെങ്കിൽ അത് വളരും. അപ്പോഴും അതിൽ കള കളകൾ വളരും. ആ കളകളെ നീക്കം ചെയ്തില്ലെങ്കിൽ ആ വിത്തായത് വളരുകയില്ല. അപ്രകാരം നല്ല ഗുണങ്ങളെ നമ്മുടെ മനസ്സാകുന്ന കൃഷിത്തോട്ടത്തിൽ വളർത്തണമെങ്കിൽ നാം ആദ്യം കളകളെയെല്ലാം പറിച്ചു കളയണം. അതിനുശേഷം അത് ഈശ്വര സ്മരണ കൊണ്ട് ഉഴുത് മറിച്ച് ഭക്തിയാകുന്ന ജലമൊഴിച്ച് അതിൽ തത്വവിചാരമാകുന്ന വിത്തിടണം. എങ്കിൽ മാത്രമേ അത് വളർന്ന് പന്തലിക്കുകയുള്ളൂ. അതിന് പറ്റിയ ഒരു ശരീരമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഈ ശരീരത്തെ നയിക്കുന്നത് മനസ്സാണ്. ആ മനസ്സിനെ നാം എങ്ങനെ പെരുമാറണം എന്ന് പറയുകയാണ്. ജനിച്ചന്നു തൊട്ടേ മരിക്കുന്നു ദേഹം, മരിച്ചന്നു തൊട്ടേ ജനിക്കുന്നു വീണ്ടും. മരിക്കാത്ത ദേഹിക്കിടയ്ക്കൊന്നിരിക്കാൻ എടുക്കുന്നതല്ലോ മരിക്കുന്ന ദേഹം. നമ്മുടെ ശരീരത്തിൻ്റെ അവസ്ഥയെക്കുറിച്ചും അതിലിരിക്കുന്ന മനസ്സിനെ എപ്രകാരം നാം നിയന്ത്രിക്കണം എന്നതിനെക്കുറിച്ചും വളരെ വ്യക്തമാക്കി തരികയാണ്. ജനിച്ചന്നു തൊട്ടേ മരിക്കുന്നു ദേഹം. നമ്മുടെ ഈ ശരീരം അനുനിമിഷം മരിച്ചുകൊണ്ടേയിരിക്കുന്നു. കുട്ടിക്കാലം മരിച്ചു, കുട്ടിക്കാലം മരിച്ചുകൊണ്ടേയിരിക്കുമ്പോഴാണ് കൗമാരം ജനിച്ചുകൊണ്ടിരിക്കുന്നത്. കൗമാരം മരിച്ചുകൊണ്ടിരിക്കുമ്പോൾ യൗവനം ജനിച്ചുകൊണ്ടേയിരിക്കുന്നു. യൗവനം മരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വാർദ്ധക്യം ജനിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് ശരീരത്തിൽ നട അനുനിമിഷം നടന്നുകൊണ്ടിരിക്കുന്നില്ലേ? ഇതിൽ നാം വികാരപ്പെടാറുണ്ടോ? ഒരിക്കലും നമുക്ക് അതിലൊരു വികാരവും തോന്നാറില്ല. അപ്രകാരം തന്നെയാണ് ഈ ദേഹത്തെ പാടെ ഉപേക്ഷിക്കുക എന്ന മരണം എന്ന പ്രക്രിയയും നടക്കുന്നത്. ഈ അവസ്ഥ ശരീരത്തിന് ജനന മരണാദികൾ എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ശരീരത്തിൽ ഒരു സെല്ലുകൾ ജനിക്കുമ്പോൾ മറ്റൊരു സെല്ലുകൾ നഷ്ടമാകുന്നു. അതിനാണ് പരിണാമം എന്ന് പറയുന്നത്. അങ്ങനെ ഒരു പരിണാമം മാത്രമാണ് മരണം എന്ന് മനസ്സിലാക്കിയാൽ മരണഭയം നമ്മെ അലട്ടുകയില്ല. ഒരിക്കലും മരിക്കാത്ത ശക്തി വിശേഷമാണ് നാം ഓരോരുത്തരും. അങ്ങനെയുള്ള നമുക്ക് അല്പം ഒന്നിരിക്കാൻ വേണ്ടി മാത്രം, ആ ഈശ്വരൻ്റെ വൈഭവം അറിയാൻ വേണ്ടി മാത്രം എടുത്തതാണ് ഈ ശരീരം. ഈ ശരീരം അനുനിമിഷം മാറ്റത്തിന് വിധേയമാണ്. മാത്രമല്ല, ഒരു നാൾ ഇത് ഈ രൂപത്തെ പാടെ ഉപേക്ഷിക്കുന്നതുമാണ്. അതിനാൽ നാം ഈ സത്യം എപ്പോഴും പഠിച്ചിരിക്കണം. എന്നാൽ നാം മരിക്കുന്നില്ല എന്ന് നമുക്ക് ബോധ്യം വരും. മരിക്കാതിരിക്കാൻ പഠിക്കണമെങ്കിൽ ജനിക്കാതിരിക്കാൻ പഠിക്കണമാരും. മരിക്കാതിരിക്കാൻ എല്ലാവർക്കും മോഹമുണ്ട്. പക്ഷേ മരിക്കാതിരിക്കണമെങ്കിൽ ജനിക്കാതിരിക്കണം. വന്ന് നമ്മൾ ജനിച്ചു കഴിഞ്ഞു, ഇനിയോ ജനിച്ചു കഴിഞ്ഞാൽ മരണം സുനിശ്ചിതമാണ്. ജനിച്ചു കഴിഞ്ഞാൽ ജീവിതം കൊണ്ട് മരിക്കാത്തവരാണ് ഞാൻ എന്ന ബോധം വളർത്തിയെടുക്കണം. അപ്പോൾ എനിക്ക് മരണമില്ല. ജനിച്ചു കഴിഞ്ഞാൽ മരണമില്ലാത്ത അവസ്ഥയിലേക്ക് എനിക്ക് പരിണാമം വരണം. എന്നാൽ എനിക്ക് മരണമില്ല എന്ന ബോധത്തോടു കൂടി ദേഹം ഉപേക്ഷിച്ചാൽ പിന്നെ എനിക്ക് ജനനവുമില്ല. ഈ അറിവാണ് നാം എപ്പോഴും നേടിക്കൊണ്ടിരിക്കേണ്ടത്. അതാണ് മരിക്കാതിരിക്കാൻ പഠിക്കണമെങ്കിൽ ജനിക്കാതിരിക്കാൻ പഠിക്കണമാരും, ജനിക്കാതിരിക്കാൻ പഠിക്കണമെങ്കിൽ മരിക്കാതിരിക്കാൻ പഠിക്കണം എന്നും. ഇതെന്നും നമ്മൾ പഠിക്കണം. അങ്ങനെ പഠിച്ചുകൊണ്ടിരുന്നാൽ മാത്രമേ നമുക്ക് ഈ ജനന മരണാദികൾ ഈ ദേഹത്തിനാണ്, എനിക്കല്ല എന്ന് മനസ്സിലാവുകയുള്ളൂ. ജനനവും മരണവും ശരീരത്തിനെപ്പോഴും നടക്കുന്നു എന്ന് നാം മനസ്സിലാക്കണം. ജനിച്ചന്നു തൊട്ടേ മരിക്കുന്നു ദേഹം, മരിച്ചന്നു തൊട്ടേ ജനിക്കുന്നു വീണ്ടും. മരിക്കാത്ത ദേഹിക്കിടയ്ക്കൊന്നിരിക്കാൻ എടുക്കുന്നതല്ലോ മരിക്കുന്ന ദേഹം.
മരിക്കാത്ത ദേഹിക്ക് ഈ ദേഹത്തിൽ ഇരിക്കുന്ന ശക്തിവിശേഷം ഏതോ അതിനെയാണ് ദേഹി എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ദേഹിക്ക് ഇടയ്ക്കൊന്നിരിക്കാൻ എടുക്കുന്ന ഒരു വീടാണ് വാസ്തവത്തിൽ ഈ ശരീരം എന്ന് പറയുന്നത്. ഇതാണ് നാം എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു പരമസത്യം. ജനിച്ചന്നു തൊട്ടേ മരിക്കുന്നു ദേഹം, മരിച്ചന്നു തൊട്ടേ ജനിക്കുന്നു വീണ്ടും. മരിക്കാത്ത ദേഹിക്കിടയ്ക്കൊന്നിരിക്കാൻ എടുക്കുന്നതല്ലോ മരിക്കുന്ന ദേഹം. ഇതിനെ, ഈ സുഭാഷിത രത്നത്തെ നിരന്തരം നമ്മൾ മനനം ചെയ്യണം. മനനം ചെയ്ത് ഈ പരിണാമത്തെക്കുറിച്ച് വിചിന്തനം ചെയ്യുമ്പോൾ നമുക്ക് ആത്മരഹസ്യം മനസ്സിലാവുകയും നാം ആ പരമാത്മാവാണെന്ന സത്യം ബോധിക്കുകയും ദേഹത്തിനാണ് മാറ്റമെന്ന് മനസ്സിലാവുകയും ദേഹത്തിൻ്റെ മാറ്റം എന്നെ ബാധിക്കുക ഇല്ല എന്ന പരമസത്യം നമുക്ക് ബോധിക്കുമ്പോൾ മരണഭയം ഇല്ലാതെയാകുന്നു.